തിരുവമ്പാടി മണ്ഡലത്തിലെ 8 ഗ്രാമീണ റോഡുകളുടെ വികസനത്തിനും മുക്കം ടൗണിൽ ഡ്രൈനേജ് നിർമ്മിക്കുന്നതിനുമായി 1 കോടി 70 ലക്ഷം രൂപ അനുവദിച്ചതായി സി മോയിൻകുട്ടി MLA അറിയിച്ചു. MLAയുടെ നോൺ പ്ലാൻ ഫണ്ടിൽ നിന്നുമാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്.
തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലെ വിവിധ റോഡുകളുടെ വികസനത്തിനും മുക്കമങ്ങാടിയിൽ ഡ്രൈനേജ് നിർമ്മാണത്തിനുമായി 1 കോടി 70 ലക്ഷം രൂപ അനുവദിച്ചതായി സി മോയിൻകുട്ടി MLA പ്രസ്താവനയിൽ അറിയിച്ചു. മുക്കത്തെ ഡ്രൈനേജ് നിർമ്മാണത്തിനായി 25 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതോടെ മഴക്കാലത്ത് മുക്കം ടൗണിലുണ്ടാവുന്ന വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു മഴ പെയ്താൽ മുക്കമങ്ങാടിയിലെ മിക്ക സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് പതിവാണ്. ഇരുചക്രവാഹനങ്ങളടക്കമുള്ള ചെറിയ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരും കാൽനട യാത്രക്കാരെയും ഇത് കാര്യമായി തന്നെ ബാധിച്ചിരുന്നു. ഇതിനാണിപ്പോൾ പരിഹാരമാവുമെന്ന് പ്രതീക്ഷിക്കുന്നത്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ചീപ്പാൻകുഴി കറുത്തപറമ്പ് റോഡിന് 15 ലക്ഷം രൂപ, നോർത്ത് കാരശ്ശേരി ആനയംകുന്ന് VM Unnimoyi Haji റോഡിന് 15 ലക്ഷം രൂപ, തിരുവമ്പാടി പഞ്ചായത്തിലെ ചേപ്പിലങ്കോട് തിരുവമ്പാടി ROAD 20 ലക്ഷം, കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ തെയ്യത്തുംകടവ് പാലം കൊടിയത്തൂർ ടൗൺ റോഡിന്റെ വികസനത്തിന് 15 ലക്ഷം രൂപ, കൊട്ടപ്പുറത്ത് കണ്ടി പഴമ്പറമ്പ് മോലിപ്പാറ കോളനി ROAD 15 ലക്ഷം രൂപ എന്നിവയും അനുവദിച്ചിട്ടുണ്ട്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കൂടരഞ്ഞി പഞ്ചായത്തിലെ കൂട്ടക്കര കോലോത്തുംകടവ് റോഡിന്റെ വികസനത്തിന് 25 ലക്ഷം രൂപ, പുതുപ്പാടി പഞ്ചായത്തിലെ പൊട്ടിക്കൈ വള്ളിയാട് ROAD നവീകരണത്തിന് 15 ലക്ഷം രൂപ, കോടഞ്ചേരി പഞ്ചായത്തിലെ കൊട്ടാരക്കോത്ത് പാലം തെയ്യപ്പാറ കോടഞ്ചേരി റോഡിനായി 25 ലക്ഷം രൂപയും അനുവദിച്ചതായി MLA പറഞ്ഞു. News bureau, Mukkam.